മേലെ മിക്ക കാലോർവ സജ്ജനു പൂജയ മേളി മച്ചയൊഴ്യ ലക്ഷ്മി ബറമ്മ നമ്മ സൗഭാഗ്യത ലക്ഷ്മി ബ്രമ്മ കനകൃഷ്ടിയ കരയുധാര മനഗ ഭാഗ്യതലക്ഷ്മീ ബറമ്മ കനകൃഷ്ടിയ കരയുധാര മനകിയതോർ ദിനൊളവ ജനകരായണ കുമാരി ബേഗ ഭാഗ്യതലക്ഷ്മി ബാര നമ്മ ഭാഗ്യദക്ഷ്മീ ബ അിത്ത കലധി ഭക്ത മനു നി മഹോത്സവ നിത്യ സുമ സത്യോർവ സാധു സജ്ജന ചിത്രൊളവാളി ബൊമ്മ ഭാഗ്യമീ ബാരത്തി സൗഭാഗ്യത ലക്ഷ്മി ബാരില്ല ഭാഗ്യവ കൊട്ടു കങ്കണ കൈയാങ്കു മാജലോചന വെങ്കട രമണന ബിംഗദരാണി ഭഗത ലക്ഷ്മി ബാര നമ്മ സൗഭാഗ്യത ലക്ഷ്മി സംഗില്ല കങ്കണ കൈയാ കൈയാങ്കു മംഗജ ലോചന വെങ്കടരമണന ബിംഗത രാഗ്യത ലക്ഷ്മി ബാര നമ്മ സൗഭാഗ്യതലക്ഷ്മി ബാര സത്യ തുപ്പത കാലുവെഹി ശുക്ര

அம்மம் மனி சௌபாகியதலீ பாரம்மா அம்மாலட்சுமி அம்மாலி அம்மாலி அம்மா லட்சுமி பாரம்மா அம்மா லட்சுமி பாரம்மா அம்மா லட்சுமி பாரம்மா